ലളിതാണെങ്കിൽ എന്റെ ധനേട്ടനെ കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞ് കരയാണ്. പുള്ളിക്കാരനാണെങ്കിൽ ജീപ്പിൽ കയറിയിട്ടും പറയണ്ടേ, എന്നെ കൊണ്ടുപോകല്ലേ സാറേ, ഞാനൊരു പാവാണെന്നൊക്കെ. പോലീസ് സ്റ്റേഷനിലെത്തിയിട്ട് ഇൻസ്പെക്ടർ സുനന്ദയുടെ അച്ഛനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. നിങ്ങൾ കുടുംബങ്ങൾ തമ്മിൽ വഴക്കൊക്കെ ഉണ്ടാവും, അതിന് ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്? ഞാനിവരുടെ പേര് കേസെടുത്തിരുന്ന് എന്താവായിരുന്നു? ഈ പെൺകുട്ടി പറഞ്ഞുകൊണ്ടാ എനിക്ക് ആ വീട്ടിൽ വന്ന് അന്വേഷിക്കാൻ തോന്നിയത്. സുനന്ദയുടെ അച്ഛൻ ചോദിക്കും, ഇവർ എന്റെ വീട്ടിൽ വന്ന് എന്നെ തല്ലിയില്ലേ, അതിന് കേസൊന്നുമില്ല സാറേ. അതിനു മുമ്പ് താൻ ഇവരുടെ വീട്ടിൽ പോയിട്ട് സുഭാഷിനെ തല്ലിയില്ലേ, അതിന് കേസ് വേണ്ടേ? ഇനി മേലാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഇവിടെ വന്ന് പറയണം, അതിനാണ് ഇവിടെ പോലീസ് സ്റ്റേഷൻ. സുഭാഷിനോടും അനിയന്മാരോടും ഒപ്പിട്ടിട്ട് പോയിക്കോളാൻ പറയും. ഇയാൾ കുറച്ചു നേരം ഇവിടെ നിൽക്കട്ടെ. പുറത്തിറങ്ങുമ്പോൾ സുഭാഷിന്റെ കൂടെ പണിയുന്ന ഹിന്ദിക്കാരനൊക്കെ പുറത്ത് സുഭാഷിനെ കാത്തിരിക്കുന്നുണ്ട്. സുഭാഷ് ചോദിക്കും, നീ ഇന്ന് ജോലിക്ക് പോയില്ലേ? പുള്ളി പറയും, വക്കീലിനെ വേണമെന്ന് അറിയില്ലല്ലോ, കൂടെ ഹരീഷിന്റെ ഷോപ്പിലെ പണിക്കാരനുണ്ട്. സുഭാഷ് നിധിയോട് പറയും, ഞാൻ കരുതിയത് മോളൊരു പച്ച പാവാണെന്നാ, മോളുടെ മിടുക്ക ഞങ്ങൾ പുറത്തിറങ്ങാൻ സഹായിച്ചത്. സുധി മനസ്സ് പറയും, ദൈവമേ, ഈ ബുദ്ധി സ്വന്തം ജീവിതത്തിൽ അവൾക്ക് പ്രയോഗിക്കാൻ തോന്നല്ലേ, എനിക്ക് പണി വരുന്നേ. വീട്ടിലെത്തിയിട്ടും സുഭാഷ് നിധിയോട് പറയാ, മോള് കാരണമാണ് ഞങ്ങൾ പുറത്തിറങ്ങിയത്. നിധി പറയും, അതൊന്നുമല്ല, നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, എന്തായാലും നിങ്ങളെ വിടുമായിരുന്നു. ഹരീഷ് പറയും, ചിലപ്പോൾ വിടുമായിരിക്കും, പക്ഷേ ഇത്ര നേരത്തെ വിട്ടത് ഏട്ടത്തി വന്നോണ്ടാ, ഞങ്ങൾ കാരണം ഏട്ടത്തി ടെൻഷനായി, വെറുതെ പോലീസ് സ്റ്റേഷനിലും കയറേണ്ടി വന്നു. നിധി പറയും, പോലീസ് സ്റ്റേഷനിൽ കയറുന്നത് ആദ്യമായിട്ടൊന്നുമല്ലല്ലോ, പിന്നെ നിങ്ങളെ പോലീസ് കൊണ്ടുപോയപ്പോഴായിരുന്നു എനിക്ക് ടെൻഷൻ, ഇപ്പോൾ എല്ലാവരും വന്നല്ലോ, ഞാൻ റിലാക്സ്ഡായി. സുഭാഷ് പറയും, ഞങ്ങൾക്കിത് ആദ്യ അനുഭവമാണ്, ഞങ്ങളിങ്ങനെ ചേർത്ത് പിടിക്കാനൊന്നും ആരും ഉണ്ടായിട്ടില്ല. സുധിയും നിധിയെ ഇങ്ങനെ പൊക്കി പറയാണ്. നിധി പറയും, ശരിക്കും സുനന്ദയാണ് ഹെൽപ്പ് ചെയ്തത്, അവൾ സത്യം പറഞ്ഞുകൊണ്ടാ നിങ്ങൾക്ക് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങാൻ കഴിഞ്ഞത്. ഹരീഷ് പറയും, സുനന്ദ കാരണാ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. സുധിയും പറയും, അവളിവിടെ വന്നിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങ് പോയി, നമ്മളന്വേഷിച്ച് പോലീസ് സ്റ്റേഷനിലോ എന്തിനെങ്കിലും വന്ന അവള് ഓടി നടക്കാനൊക്കെ നിധി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അതിന്റെ ക്രെഡിറ്റൊന്നും അവൾക്ക് കൊടുക്കണ്ട. നിധി പറയും, അവളുടെ വീട്ടിലെ അവസ്ഥ എന്നെ പോലെയല്ല. സുഭാഷൻ പറയും, അവളൊരു പാവാണ്. സുധി പറയും, സുഭാഷേട്ടനെ അവളൊരു പാവം പാവം എന്ന് പറയരുത്. ഹരീഷ് പറയും, അവൾക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയല്ലാതെ അതിനൊന്നും ഫേസ് ചെയ്യാനുള്ള ധൈര്യമില്ല, പിന്നെന്തിനാ ഇതിൽ നിൽക്കുന്നത്? സുഭാഷ് പറയും, ഇനി നിങ്ങൾ രണ്ടുപേരും ഇതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാവരുതെന്ന് എനിക്ക് വാക്ക് തരണം. അവർ പക്ഷേ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ നിധി പറയും, എന്താ വാക്ക് കൊടുത്താൽ എന്താ പ്രശ്നം? അവർ ഇനി പ്രശ്നങ്ങളുണ്ടാവില്ലെന്ന് സമ്മതിക്കുകയാണ്. സുനന്ദയുടെ വീട്ടിലെ അമ്മ സുനന്ദ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ പറയും, ഞാൻ ആദ്യമായിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ കയറുന്നത്, അതിന്റെ കാരണം നീയാ. അവരെല്ലാവരും കൂടെ സുനന്ദയെ കുറ്റപ്പെടുത്തുകയാണ്. നീ പോലീസുകാരോട് ഈ കല്യാണത്തിന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ നിന്റെ കല്യാണം നടക്കില്ല എന്നാണ് നിന്റെ വിചാരം. അവരിപ്പോൾ പെണ്ണ് കാണാൻ വരും, അത് കഴിഞ്ഞിട്ട് നിനക്ക് തരാനുള്ളത് ഞാൻ തരാം. സാന്ദ്ര നിധിയെ ഫോൺ വിളിക്കുകയാണ്. നിധി ഫോൺ എടുക്കുമ്പോൾ സാന്ദ്ര പഴയതിന് മാപ്പ് പറയും. സാന്ദ്ര ചോദിക്കും, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സൂര്യയെ നിനക്ക് ഇഷ്ടമല്ലായിരുന്നു എന്ന് എനിക്കറിയാം, സുധീഷിനെ നീ ഇഷ്ടപ്പെട്ടിട്ടാണോ കല്യാണം കഴിച്ചത്? നിധി ആ കഥകളൊക്കെ പറയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് സാന്ദ്ര പറയും, നിനക്ക് ഞങ്ങളോടൊന്ന് പറഞ്ഞുകൂടായിരുന്നോ? നിധി പറയും, എനിക്ക് പറയാനൊരു അവസരം തന്നോ നിങ്ങൾ? ഇനിയിപ്പോൾ പറഞ്ഞിട്ടെന്തിനാ, ഞാൻ തിരിച്ചു വന്നാൽ പിന്നെ അയാളെ കൊണ്ട് എന്നെ കെട്ടിക്കാൻ നോക്കില്ലേ? സാന്ദ്ര പറയും, ഇപ്പോഴും അയാൾക്ക് അരുണേട്ടനായിട്ട് ബന്ധമുണ്ട്. കല്യാണം രജിസ്റ്റർ ചെയ്ത കാര്യം ചോദിക്കുമ്പോൾ നിധി പറയും, അത് അവർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ചെയ്തതാ. സാന്ദ്ര പറയും, നീ ഇത് ഇത്ര സിമ്പിളായിട്ടാണോ കാണുന്നത്?
അതിനുവേണ്ടി പെട്ടെന്ന് ഡിവോഴ്സ് മൂവ് ചെയ്യണം. ഇല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് സുധി എങ്ങനെ ഡിവോഴ്സ് തന്നില്ലെങ്കിൽ നീ എന്താക്കും? നീ ഇന്ന് തന്നെ സുധീഷിനോട് സംസാരിക്കേ, എന്നിട്ട് നാളെ തന്നെ ഒരു വക്കീലിനെ കാണ്. അതൊക്കെ കേൾക്കുമ്പോൾ നിധിക്ക് ആ കൂടെ ടെൻഷനാവും. നിധി സുധിയോട് നമുക്ക് ഡിവോഴ്സ് ചെയ്താലോ, ഇതൊരു ഫേക്ക് മാരേജ് ആയിരുന്നല്ലോ എന്നൊക്കെ പറയും. സുധി പറയും, ഏതായാലും നമ്മൾ വിവാഹം കഴിച്ചില്ലേ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ജീവിതകാലം മുഴുവൻ നമ്മൾ ഭാര്യയും ഭർത്താക്കന്മാരായിരിക്കട്ടെ എന്ന് പറയും. ആ സ്വപ്നത്തിൽ നിന്ന് നിധി എണീറ്റ് പേടിക്കുകയാണ്, ദൈവമേ ഇനി അങ്ങനെ സംഭവിക്കുമോ? നിധി ഹാളിലേക്ക് വന്നിട്ട് കിടക്കുന്ന സുധീഷിനെ തോണ്ടി വിളിക്കുകയാണ്. സുധീഷ് ഞെട്ടി ഉണരും. നിധി പറയും, പതുക്കെ ഒന്ന് പുറത്തേക്ക് വാന്ന് പറയും. സുധിക്ക് സന്തോഷമാവും. സുധി പറയും, ഈശ്വര ട്രാക്കിൽ വീണോ? സുധീഷ് കരുതുന്നത് ഇഷ്ടമാണെന്ന് പറയാനാണെന്നാ. നിധിയോട് പറയും, എന്ത് വേണമെങ്കിലും പറഞ്ഞോ. നിധി പറയും, ഒരു ദിവസം എന്നെ പുറത്ത് കൊണ്ടുപോയില്ലേ, അതുപോലെ നമുക്ക് പുറത്തൊന്ന് പോയാലോ? സുധീഷ് പറയും, ഞാൻ റെഡി, നമുക്ക് പോകാമെന്ന് പറയും. എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ നിധി പറയും, ഇല്ല, നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയും. നിധി ഫോൺ എടുക്കാൻ വേണ്ടി അകത്ത് പോകുമ്പോൾ സുധി പറയും, പൂർണ്ണ നിലാവ്, തണുത്ത കാറ്റ്, ഒരിഷ്ടം തുറന്നു പറയാൻ ഇതിനേക്കാളും നല്ല അവസരം വേറെ ഉണ്ടോ? സുധിക്ക് നല്ല സന്തോഷം തോന്നും.